അസ്സലാമു അലൈക്കും വാർഹമുല്ലാഹി വാബർകാത്തു ഖുർആൻ പഠനം സൂറത്തുൽ കതിർ മൂന്നാമത്തെ സൂക്തം അഊദു ഔതുദുബില്ലാഹിമിന് ഷെയ്ത്വാനി റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലൈലത്തുൽ കതിരി ഹൈറുമിൻ അൽഫി ശഹർ വിധി നിർണയരാവ് ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ് ലൈലത്തുൽ ഖദ്രി വിധി നിർണയരാവ് ഉത്തമമാണ് മിൻ അൽഫി ആയിരത്തേക്കാൾ ലേലത്തുൽ ഖദറിലാണ് വിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചത് എന്നാണ് അള്ളാഹു പറഞ്ഞത് ലഹ്ലത്തുൽ ഖദർ റമലാൻ മാസത്തിലാണ് ഉള്ളത് റമലാൻ മാസത്തിലാണ് ഖുർആാനെ അവതരിപ്പിച്ചത് എന്ന് ഖുർആാൻ തന്നെ അതിൻ്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയുടെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട് ഷെഹ്റു റമലാൻ അല്ലെ ഉൻസിൽ ഖുർആാൻ ാണ് വിശുദ്ധ ഖുർആാൻ അവതരിപ്പിക്കപ്പെട്ട മാസം ജനങ്ങൾക്ക് സന്മാർഗമാണ് വിശുദ്ധ ഖുർആൻ നേർവഴിയുടെ വിശദീകരണങ്ങളാണ് സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചു കാണിക്കുന്നതാണ് റമദാൻ മാസത്തിൽ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ റമദാൻ മാസത്തിലെ ലേലത്തുൽ ഖദറിലാണ് അവതരിപ്പിക്കപ്പെട്ടത് ആ ലേലത്തുൽ ഖദർമിൻ അൽ ഫിഷർ ആയിരം മാസങ്ങളെക്കാൾ ഉത്തമമാണ് അഥവാ ആ ഒരറ്റ രാത്രി എന്തെല്ലാം വിബാധത്തുകൾ നിർവഹിക്കുന്നുവോ ആ വിഭാഗത്തുകളെല്ലാം തുടർച്ചയായി ആയിരം മാസം വിപാതത്ത് ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ് മഹത്തരമാണ് ആയിരം മാസം എന്നാൽ എൺപത്തിമൂന്ന് കൊല്ലത്തിലേറെ വരും എൺപത്തിമൂന്നിലേറെ വർഷം ഒരാൾ ഇടതടവില്ലാതെ വിപാദത്ത് ചെയ്താൽ ആരാധനാ കർമ്മങ്ങൾ പുണ്യകർമ്മങ്ങൾ നിർവഹിച്ചാൽ അയാൾ എത്രമാത്രം ശ്രേഷ്ഠനും ഉന്നതനും മഹത്വമുള്ളവനുമായി മാറുമോ അതിനേക്കാൾ മഹത്വമാണ് ഒറ്റ രാത്രി കൊണ്ട് ഒരു വിശ്വാസിക്ക് നേടാൻ കഴിയുന്നത് അതിന് ആ രാത്രിയെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ കഴിയണം ഭൗതിക ലോകത്ത് ചില കാലാവസ്ഥകൾക്ക് ചില ഋതുഭേദങ്ങൾക്ക് ചില സാഹചര്യങ്ങൾക്ക് മനുഷ്യൻ നട്ടു നനച്ചു വിതച്ചു വളർത്തുന്ന കൃഷിയുടെ വളർച്ചയുമായി നല്ല ബന്ധമുണ്ട് പ്രത്യേക കാലാവസ്ഥയിൽ വിതക്കണം പ്രത്യേക കാലാവസ്ഥയിൽ അത് കൊയ്യണം പ്രത്യേക രൂപത്തിൽ അതിനെ പരിഗണിക്കണം അതുപോലെ ആത്മീയ ലോകത്തുമുണ്ട് ആത്മീയ ലോകത്ത് ചില പ്രത്യേക സമയങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ആ സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചാൽ മറ്റൊരു സമയത്തും കിട്ടുന്നതിനേക്കാൾ വലിയ വിളയും ഫലവും ലഭിക്കും അതിൽ അതിപ്രധാനമാണ് ലൈലത്തുൽ കതർ അത് നഷ്ടപ്പെടുത്തിയാൽ വലിയ നഷ്ടമാണ് സംഭവിക്കുക ലൈലത്തുൽ കതറിനെ കൃത്യമായി ഉപയോഗിക്കുന്നവൻ ആ രാത്രിയെ കൃത്യമായി ആരാധനകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നവൻ വലിയ അളവിലെ നേട്ടമാണ് കരകതമാക്കുന്നത് വലിയ പ്രതിഫലമാണ് പുണ്യമാണ് വാരിക്കൂട്ടുന്നത് അത് നഷ്ടപ്പെടുത്തിയാൽ മറ്റേത് സമയത്ത് എത്ര വിഭാഗത്ത് ചെയ്താലും അതിനു തുല്യമാവുകയില്ല എന്നല്ല അള്ളാഹു തന്ന സവിശേഷം പ്രാധാന്യമേറിയ ഒരു സന്ദർഭത്തെ നഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ ഖേദിക്കേണ്ട അവസ്ഥയും ഉണ്ടാകും അതിനാൽ അത് നഷ്ടപ്പെടുത്താതെ ആ രാവിന്റെ സാധ്യതകളെ മനസ്സിലാക്കി അതെന്നെല്ലാം സംഭവിക്കാമോ ഇൻഷാല് അതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ വരുന്നുണ്ട് ആ ദിവസങ്ങളെയെല്ലാം ശരിയാവിധം ഉപയോഗിച്ച് പരമാവധി ആരാധനകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിച്ച് രാഹുവിൻ്റെ സാമീപ്യം ഓരോ വിശ്വാസിയും ഉറപ്പാക്കേണ്ടതുണ്ട് ആ രാവിൻ്റെ മറയത്ത് ഒട്ടേറെ സൗഭാഗ്യങ്ങൾ കിടപ്പുണ്ട് അതെല്ലാം കൃത്യമായി നേടിയെടുക്കണം അതിനുവേണ്ടി ആ രാവിനെ പകലാക്കണം ആ രാവിനെ ജീവിപ്പിക്കണം ആ രാവിൽ വിഭാഗത്തുകൾ ഏറെ വർദ്ധിപ്പിക്കണം അങ്ങനെ ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമേറിയ ആ ഒരൊറ്റ രാത്രിയെ പൂർണമായും ഉപയോഗിച്ച് വിജയിക്കുന്നവരിൽ ഉൾപ്പെടുകയും വേണം ആ രാവിൽ അല്ലാഹുവിൻ്റെ വീട്ടിൽ രാപ്പാർപ്പുകാരനാവണം ആ രാവിൽ മാത്രമല്ല ആ രാവിന് സാധ്യതയുള്ള ദിവസങ്ങളിലെല്ലാം ആ രാവിനെ പ്രതീക്ഷിച്ച് അല്ലാഹുവിൻ്റെ വീട്ടിൽ വിരുന്നുകാരനായി പാർക്കണം അൾത്തിക്കാഫ് എന്നാണ് അതിന് പറയുക പള്ളിയിൽ ഭജന വിരിക്കൽ മുന്നൂറ്റി അറുപത്തി ദിവസങ്ങളിൽ മുന്നൂറ്റി അമ്പത്തി ദിവസവും സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയാലും ലേലത്തുൽ കദർ പ്രതീക്ഷിക്കപ്പെടുന്ന അവസാന പത്ത് ദിവസങ്ങളിൽ ഒരു വിശ്വാസിയിൽ നിന്നും അങ്ങനെ ഉണ്ടായിക്കൂടാ അള്ളാഹുവിന്റെ വീട്ടിൽ പള്ളികളിൽ രാപ്പാർത്തുകൊണ്ട് ആ രാത്രിയെ പ്രതീക്ഷിക്കണം ആ രാത്രിക്ക് സാധ്യതയുള്ള എല്ലാ ദിവസങ്ങളും കൂടുതൽ കൂടുതൽ ചൈതന്യവത്താക്കണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും